അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ താക്കീത് ചെയ്തുള്ള സി പി എം നേതാവിന്റെ പ്രസംഗം വിവാദത്തിൽ. ജീവനക്കാരുടെ കാൽ തല്ലിയൊടിച്ച ചരിത്രം വടകരക്കാർക്കുണ്ട് എന്ന് ഭീഷണിപ്പെടുത്തിയത് വടകര മുൻ നഗരസഭാ ചെയർമാൻ കെ ശ്രീധരനാണ്. അഴിമതി നടത്തുന്ന ഉദ്യോഗസ്ഥർ നഗരസഭാ ഓഫീസിലുണ്ടെന്നും പണ്ട് കൈക്കൂലി വാങ്ങിച്ച ഉദ്യോഗസ്ഥന്റെ കാലടിച്ചു തകർത്ത പാരമ്പര്യം വടകരക്കാർക്കുണ്ടെന്നുമായിരുന്നു പ്രസംഗം. നഗരസഭാ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മുഖ്യമന്ത്രി വേദി വിട്ട ഉടനെയായിരുന്നു പ്രസംഗം. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അടക്കമുള്ളവർ വേദിയിലുണ്ടായിരുന്നു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ഒപ്പം ചേരുന്നു. അനഘ, എന്താണ് ഈ സി പി എം നേതാവ് പറഞ്ഞത്? യെസ്, അതിനു മുമ്പ് അനഘയിലേക്ക് വരാം. അതിനു മുമ്പ് ആ പ്രതികരണം കേൾക്കാം.
വടകര നഗരസഭയിൽ പണ്ടൊരു ബിൽഡിംഗ് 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 ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. പൈസ കിട്ടിയാലേ കെട്ടിടത്തിന് ലൈസൻസ് കൊടുക്കൂ എന്ന നിർബന്ധമായിരുന്നു. അവസാനം ഐസ് റോഡിൽ വെച്ച് അയാളെ കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്.
വിവരങ്ങളുമായി അനഘ ഹർഷൻ ഒപ്പം ചേരുന്നു. അനഘ, പഴയ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, അതിലൂടെ നിലവിലെ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നു അല്ലേ?
കൃഷ്ണരാജ്, തീർച്ചയായും. അതായത് ഇന്നലെയാണ് മുഖ്യമന്ത്രി ഈ സി പി എം ഭരിക്കുന്ന നഗരസഭാ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനെത്തുന്നത്. അതിനുശേഷം ഈ പിണറായി വിജയൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി ഈ വേദിയിൽ നിന്ന് പോയ ഉടനെ തന്നെയാണ് ഈ മുൻ നഗരസഭയിലെ ചെയർമാനായിട്ടുള്ള ശ്രീധരൻ ഈ രീതിയിലുള്ള വിവാദ പ്രസംഗം നടത്തുന്നത്. ഈ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് അതിങ്ങനെയാണ്. അതായത് മുൻപ് നഗരസഭയിൽ വലിയ രീതിയിൽ അഴിമതി നടത്തിയ ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, കൈക്കൂലി വാങ്ങിയ ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. ആ ഉദ്യോഗസ്ഥന്റെ കാല് തൊല്ലി കാല് തല്ലി ഒടിച്ച ഒരു ചരിത്രം അത് സി പി എമ്മിനുണ്ട്. അതെല്ലാവരും ഓർമ്മിക്കണം. നിലവിലുള്ള ഉദ്യോഗസ്ഥരും അത് മുഖവിലക്കെടുക്കണം, അല്ലെങ്കിൽ അവർ കൂടി ഇത് അറിയണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ മുൻ നഗരസഭാ ചെയർമാനായിട്ടുള്ള ശ്രീധരൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോഴും അതോടെയാണ് ഈ പ്രസംഗം വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വിവാദമാവുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ആരാണ് ഇത്തരത്തിൽ സി പി എമ്മിന് നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ രീതിയിൽ ചെയ്തിട്ടും അത് പൊതുസമൂഹത്തിന് മുന്നിൽ ആർജവത്തോടെ പിടിച്ചു പറയാ വിളിച്ചു പറയാനുള്ള ഒരു ധൈര്യം സി പി എമ്മിന് ആരാണ് നൽകുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഇപ്പോഴും ഉയരുന്നത്. എന്തായാലും ഈ പ്രസംഗം വലിയ വിവാദമായതോടുകൂടി താൻ ആ രീതിയിലല്ല സംസാരിച്ചത്, അല്ലെങ്കിൽ താൻ ആ രീതിയിലല്ല ഉദ്ദേശിച്ചത് എന്നാണ് അദ്ദേഹം ശ്രീധരൻ തന്നെ പറയുന്നത്. പക്ഷേ വ്യക്തവും കൃത്യവുമാണ്. അതായത് ഇത്തരത്തിലൊരു അഴിമതിക്കാ അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥൻ, ഇനി അദ്ദേഹം അഴിമതിയല്ല മറ്റെന്ത് വേണമെങ്കിലും നടത്തിക്കോട്ടെ, പക്ഷേ അതിനിവിടെ നിയമമുണ്ട്, നിയമ സംവിധാനമുണ്ട്, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് നിന്നുകൊണ്ട് നിയമം കയ്യിലെടുക്കാൻ ആരാണ് ഇത്തരത്തിൽ സി പി എമ്മുകാർക്ക് അവകാശം നൽകിയിരിക്കുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. തങ്ങൾ കൃത്യമായി ഈ ഉദ്യോഗസ്ഥനെ കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്, അത് വടകരക്കാർക്ക് അറിയാം എന്നാണ് ആ വേദിയിൽ വെച്ച് ശ്രീധരൻ, അതായത് മുൻ നഗരസഭാ ചെയർമാനായിട്ടുള്ള സി പി എമ്മിന്റെ സജീവ പ്രവർത്തകനായിട്ടുള്ള സി പി എം നേതാവായിട്ടുള്ള ശ്രീധരൻ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല മറ്റ് ഉദ്യോഗസ്ഥരും ഇത് മനസ്സിലാക്കണം, ഇത് നിങ്ങൾക്കും കൂടിയുള്ള ഒരു താക്കീതാണ് എന്ന് കൂടിയാണ്. അതായത് മറ്റുദ്യോഗസ്ഥരെ കൂടി ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രസംഗം തന്നെയാണ് സി പി എം നേതാവിന്റെ ഭാഗത്ത് നിന്ന് എന്തായാലും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തോട് ചേർത്ത് വെച്ച് പറയാനുള്ളത് ഈ വൈദ്യുതി മന്ത്രിയായിട്ടുള്ള എം എം മണിയുടെ മുൻപ് നടത്തിയ ഒരു പ്രസംഗമായിരുന്നു. അതായത് വൺ ടു ത്രീ പ്രസംഗം. അത് വലിയ വിവാദവും തലവേദനയും ഒക്കെ സി പി എമ്മിന് സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രസംഗമാണ് ഇതേപോലെ സി പി എം നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എന്തായാലും ഉണ്ടായിരിക്കുന്നത്.